Triple five tarot healing with ഏഞ്ചൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കുന്ന റീഡിങ്സ് നിങ്ങളുടെ വ്യക്തിയുടെ ലാസ്റ്റ് നൈറ്റ് തോട്ട്സും ആൻഡ് അവരിൽ വന്നിരിക്കുന്ന മാറ്റം എന്താണ്, തിരിച്ചറിവ് എന്താണെന്നാണ് കേട്ടോ. നമുക്ക് വന്നിരിക്കുന്ന ഹൈ പ്രീസ്റ്റസ് എനർജിയാണ്. വളരെയധികം ആഴത്തിൽ അവർ ചിന്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. ശരിക്കും അവരുടെ പുറമേ ഉള്ള ഒരു മാനസികാവസ്ഥയല്ല കേട്ടോ, ഉള്ളുകൊണ്ട് വളരെയധികം അവർ വേദനിക്കുന്ന അല്ലെങ്കിൽ വളരെയധികം ഒരു ഇമോഷണൽ ചേഞ്ചിങ് എനർജിയിലാണ് നിൽക്കുന്നത്. അവരെ സംബന്ധിച്ച് അവർക്കുടെ മനസ്സിൽ ഭയങ്കര ഒരു കുറ്റബോധമുണ്ട്. മറ്റാരോടൊക്കെയോ നിങ്ങളെക്കുറിച്ച് അവർ അന്വേഷിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് പൂർണ്ണമായിട്ടും അറിയാൻ ശ്രമിക്കുന്നുണ്ട്, നിങ്ങളുടെ ഓരോ സിറ്റുവേഷൻസുകളും അവർ വാച്ചിങ് ചെയ്യുന്നുണ്ട്. ശരിക്കും അവർക്കൊരു ഡാർക്ക് എനർജിയാണ്. മുന്നോട്ടേക്ക് അവർക്കൊന്നും ഒരു ക്ലാരിറ്റി ഇല്ല. എന്ത് തീരുമാനമെടുക്കണമെന്നവർക്ക് അങ്ങനെ ഒരു ഉറച്ച തീരുമാനമെടുക്കാൻ പറ്റാത്തൊരു മാനസികാവസ്ഥയിലാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു അൺഹെൽത്തി എനർജിയിലാണ് അവർ നിൽക്കുന്നത്. ഒരു വല്ലാത്തൊരു മാനസിക സംഘർഷം അനുഭവിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഓവർ തിങ്കിങ്ങിലാണ്. അതായത് നെഗറ്റീവും പോസിറ്റീവുമായ കാര്യങ്ങൾ അവരുടെ മനസ്സിലിങ്ങനെ കടന്നു പോകുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയോ അവർക്കൊരു ഉൾവിളി വരുന്നത് പോലുള്ളൊരു ഫീലിങ്സ്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രസൻസ്, അവർക്ക് നിങ്ങളുടെ ഒരു വാല്യൂ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഹെർമിറ്റ് എനർജിയാണ്. അവർ വളരെയധികം ആലോചിക്കുന്നതായിട്ടാണ് കാണുന്നത്. ചില സമയങ്ങളിൽ ഇമോഷണലി നിങ്ങളോട് വളരെ ദേഷ്യം ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ അവർക്ക് നിങ്ങളോട് വല്ലാത്ത ഒരു അറ്റാച്ച്മെൻറ്റ് ഫീലിങ്സ് കൂടി കണക്റ്റഡ് ആകുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഇതിനകത്ത് ഒരു ഫെമിനിയൻ എനർജിയുടെ പ്രസൻസ് തന്നെയാണ് നിങ്ങളുടെ ബന്ധത്തെ തകർത്ത് കളഞ്ഞതായിട്ട് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു ബ്ലാക്ക് മാജിക് എനർജിയുടെ പ്രസൻസ് ഈ ഒരു റിലേഷനിൽ കണക്റ്റഡ് ആയിട്ടുണ്ട്. ഇതിനകത്ത് മസ്കുലൻ എനർജീനെ കണക്ട് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും അവരുടെ ലൈഫിലൊരു തേർഡ് പാർട്ടി പ്രസൻസ് ഉണ്ടായിരുന്നു കാണും. ഫെമിനിയൻ എനർജിയെ ബേസ് ചെയ്ത് നോക്കുമ്പോഴും നിങ്ങൾക്കിടയിൽ ഒരു ശത്രുഭാവത്തിൽ നിങ്ങളെ തമ്മിൽ കണക്റ്റഡ് ആവരുതെന്ന് ആഗ്രഹിക്കുന്ന രീതിയിലെന്നാൽ വളരെയധികം സ്നേഹത്തോടു കൂടി തന്നെ നിങ്ങളോടൊപ്പം ചേർന്ന് നിന്ന ഒരു ഫെമിനിയൻ എനർജിയുടെ ഒരു നെഗറ്റിവിറ്റിയാണ് നിങ്ങളുടെ റിലേഷനെ തകർത്ത് കളഞ്ഞത്. അതവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് അവരുടെ ഒരു നൈറ്റ് തോട്ട്സിലേക്ക് നോക്കുമ്പം അവർക്ക് കുറ്റബോധമുണ്ട്. കാരണം നിങ്ങളെ ഹോൾഡ് ചെയ്യാമായിരുന്നു, നിങ്ങളെ ചേർത്ത് നിർത്താമായിരുന്നു എന്നുള്ളൊരു തിരിച്ചറിവ് അവരെ വല്ലാതെ പിടിച്ചുലയ്ക്കുന്നുണ്ട്. അവരൊരു ഫെയിലിയർ എനർജിയിൽ ഈ ഒരു റിലേഷനിൽ അവർ തോറ്റുപോയി, അല്ലെങ്കിൽ അവരുടെ ചിന്തകൾ കറക്റ്റ് അല്ലാതെ അവർ തന്നെ ഈ ഒരു ബന്ധത്തെ തകർത്ത് കളയുന്നതിന് കാരണമായി എന്നുള്ള ഒരു ശക്തമാകുന്ന കുറ്റബോധം അവരെ പിടിച്ചുലയ്ക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ അവരൊരു തിരിച്ചറിയുന്നത് നിങ്ങൾ അവരുടെ സോൾ കണക്ഷൻസ് ആയിരുന്നു, നിങ്ങളോട് ഒരുമിച്ചൊരു ലൈഫ് സിറ്റുവേഷൻസ് പൂർണ്ണതയോടുകൂടി ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു, ഒരു ഹെൽത്തി എനർജിയിലുള്ള ഒരു വലിയ സക്സസ്സിൽ അതായത് ഈ ലൈഫിലേക്ക് നിങ്ങൾ രണ്ടുപേരും കണക്റ്റഡ് ആയി പോകാൻ സാധിച്ചിരുന്നെങ്കിൽ ഏറ്റവും നല്ലൊരു സക്സസ് ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. നല്ലൊരു ഹെൽത്തി ഫാമിലി എനർജിയുടെ പ്രസൻസ് നിങ്ങളെ കണക്റ്റ് ചെയ്ത് ഉണ്ടായിരുന്നു എന്നതും നിങ്ങൾക്ക് മുന്നിൽ ഇമോഷൻസിനെ ഹൈഡ് ചെയ്യുകയും മറ്റു ഓപ്പർച്യൂണിറ്റീസുകളെ ഫോക്കസ് ചെയ്യുകയും ചെയ്തതാണ് അവരുടെ ജീവിതത്തിൽ പറ്റിയ തെറ്റെന്നുകൂടി അവർ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഡെത്ത് ആൻഡ് റീബർത്ത് എനർജി അവർ ആഗ്രഹിക്കുന്നു. മാരേജ് എനർജിയിലുള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിവിടെ പറയാൻ പറ്റുന്നത് നിങ്ങൾക്കിടയിൽ ഒരു മധ്യസ്ഥത അല്ലെങ്കിൽ ഒരു ലീഗൽ പരമായിട്ടൊക്കെ പോകുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു റിലേഷനിൽ റീബർത്ത് എനർജി ഉണ്ട് കേട്ടോ. നിങ്ങളെ വിട്ടുപോയാലും നിങ്ങൾക്കിടയിൽ ഇപ്പോൾ എന്തെങ്കിലും കോൺഫ്ലിക്റ്റ് നടക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുമെന്നതിന് യാതൊരു സംശയവുമില്ല. ഒരു ശക്തമാകുന്ന റീയൂണിയൻ എനർജി നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു ബന്ധത്തിൽ ഉണ്ടാകുന്നു. അത് അവർ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. അവർ ആഴത്തിലത് മനസ്സിലാക്കുന്നുണ്ട്. ഏഞ്ചൽസ് മെസ്സേജിലേക്ക് നോക്കുമ്പം നിങ്ങൾക്ക് നല്ലൊരു ഇന്നർ ഗൈഡൻസ് തരുന്നുണ്ട്. നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് നൽകുന്നതായിട്ടാണ് കാണുന്നത്. Within the next few months, ഈ വരുന്ന അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കും, ഒരു മിറാക്കിൾ വരുമെന്ന് തന്നെയാണ് കാണുന്നത്. പ്രാർത്ഥനയിൽ വിശ്വസിക്കുക, നിങ്ങളുടെ ശക്തമാകുന്ന പ്രാർത്ഥനയെ നിങ്ങൾ വിശ്വസിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലായിരിക്കും നിങ്ങളുടെ ബന്ധത്തിൽ മാറ്റം വരാൻ പോകുന്നത്. There is something better എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. എന്താണെങ്കിലും എല്ലാ കാര്യങ്ങളെയും ബാലൻസ് ചെയ്യാൻ പറ്റും. അതായത് പാസ്റ്റിലുണ്ടായതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട, മുന്നോട്ടേക്ക് മാറ്റങ്ങളാണ്. There is something better എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി നല്ല ഒരു മാറ്റത്തിലേക്ക്, ഒരു ചേഞ്ചിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നു എന്നാണ്. ഇതിലും നല്ല ഒരു, ഇപ്പം നിങ്ങൾ അനുഭവിക്കുന്നതിനേക്കാളും പോസിറ്റീവാകുന്ന ഹാപ്പിനെസ് നിറഞ്ഞ ഒരു സിറ്റുവേഷൻസ് ഉണ്ട്. കുറച്ച് കാലതാമസമുണ്ട് കേട്ടോ. ക്ഷമയോടുകൂടി വെയിറ്റിംഗ് ചെയ്യുക എന്നാണ് കാണിക്കുന്നത്. റെസണേറ്റ് ആയാൽ ലൈക്ക് ചെയ്യുകയും thank you universe എന്ന് തീർച്ചയായിട്ടും കമൻറ്റിൽ ഗ്രാറ്റിറ്റ്യൂഡ് പറയുകയും ചെയ്യുക.